എരുമപ്പാൽ വിറ്റ് നടന്ന 11-കാരി 24 വയസ്സിലെത്തി നിൽക്കുമ്പോൾ പ്രതിമാസം സമ്പാദിക്കുന്നത് 1 കോടി രൂപയാണ്. നമ്മുടെ രാജ്യത്തെ മിടുമിടുക്കിയായ ഒരു യുവസംരംഭകയെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട്. ഭിന്നശേഷിക്കാരനായ അച്ഛൻ്റെ ഒരു എരുമയിൽ തുടങ്ങിയ പാൽ കച്ചവടം 500 എരുമകളിലെത്തിച്ച 24-കാരി ഭിന്നശേഷിക്കാരനായ പിതാവിനെ സഹായിക്കാനാണ് 11-ാം വയസ്സിൽ തൊഴുത്തിലേക്കിറങ്ങിയത്. ശ്രദ്ധ ധവാൻ എന്ന പെൺകുട്ടി 24-ാം വയസ്സിൽ പാറിച്ച വിജയക്കൊടി അത് പലർക്കും ഒരു പാഠപുസ്തകമാണ്. ശ്രദ്ധ ധവാൻ ഈ പേര് ഇന്ത്യൻ ഡയറി മേഖലയിൽ തന്നെ ഇന്ന് വളരെ പ്രസിദ്ധമാണ്. 11-ാം വയസ്സിലുദിച്ച സംരംഭക ആശയം യാതൊരു മടിയുമില്ലാതെ പണിയെടുത്ത് അതേ മേഖലയിൽ നൂതനമായ ആശയങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച 24 വയസ്സുകാരി ഇന്നവൾ ഒരു മാസം കോടി വരുമാനമുള്ള ഒരു സംരംഭകയാണ്. ഭിന്നശേഷിക്കാരനായ പിതാവ് സത്യവാനെ സഹായിച്ചുകൊണ്ടാണ് 11-ാം വയസ്സിൽ ശ്രദ്ധ ഡയറി മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. പിതാവ് സത്യവാൻ അംഗപരിമിതി ഉണ്ടായിട്ടും തൻ്റെ ശാരീരിക പരിമിതികളെ വകവയ്ക്കാതെ കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടാണ് കൊച്ചു ശ്രദ്ധ വളർന്നത്. അവൾ ചെറുപ്പത്തിലെ തന്നെ ചെറിയ ജോലികളിൽ പിതാവിനെ സഹായിച്ചു തുടങ്ങി. പിതാവ് തൻ്റെ തൊഴുത്തിലെ കുറച്ച് എരുമകളെ കറന്നെടുക്കുന്ന പാൽ അടുത്തുള്ള പാൽ സൊസൈറ്റികളിൽ എത്തിച്ചിരുന്നത് ശ്രദ്ധയാണ്. ഇതിലൂടെ പാൽ കച്ചവടത്തിൻ്റെ പ്രശ്നങ്ങളും ഗുണങ്ങളും ബാലപാഠങ്ങളും പ്രതിസന്ധികളുമെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ ശ്രദ്ധ പഠിച്ചു. ഇതോടൊപ്പം എരുമകളെയും പോത്തുകളെയും വിൽക്കുന്നതിൻ്റെ വഴികളും രീതികളുമെല്ലാം അവൾ പഠിച്ചെടുത്തു. പാൽ കറക്കുന്നത് മുതൽ പോത്ത് കച്ചവടത്തിന് വില പേശുന്നത് വരെയുള്ള എല്ലാ കച്ചവട തന്ത്രങ്ങളും ഒരു 15 വയസ്സിനുള്ളിൽ അവൾ സ്വായത്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഇടയിലും അവൾ പഠിക്കാൻ മറന്നില്ല. കോളേജിൽ പഠിച്ച് ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദധാരിയായി. എങ്കിലും ബിസിനസ് മേഖല തന്നെയായിരുന്നു അവൾ എത്തിച്ചേരാൻ ആഗ്രഹിച്ചിരുന്ന മേഖല. കോളേജ് പഠനത്തിനിടയിൽ തന്നെ നല്ലൊരു ബിസിനസ്സുകാരിയായി ശ്രദ്ധ വളർന്നു കഴിഞ്ഞിരുന്നു. പഠനത്തിനു ശേഷം ഇപ്പോൾ പൂർണ്ണമായും ബിസിനസ് രംഗത്തേക്കെത്തി. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ നിഖോജ് ഗ്രാമത്തിലാണ് ശ്രദ്ധ ജനിച്ചത്. തൻ്റെ ചെറുപ്പകാലത്ത് പിതാവിന് ഒരു എരുമ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ശ്രദ്ധ ഓർക്കുന്നു. ഭിന്നശേഷിക്കാരനായ പിതാവിന് മറ്റു ജോലിയൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഒരേയൊരു എരുമയുടെ പാൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു കഷ്ടിച്ചുള്ള ജീവിതം. ഇതിനിടയിൽ സത്യവാൻ സ്വരുക്കൂട്ടി വെച്ച പണം കൊണ്ട് എരുമ കച്ചവടത്തിലേക്ക് കടന്നു. ഈ സന്ദർഭത്തിലാണ് ശ്രദ്ധയുടെ രംഗപ്രവേശം. എരുമ കച്ചവടത്തിന് അച്ഛൻ വീട്ടിൽ നിന്ന് പോകുന്നതോടെ പാൽ കച്ചവടവും മറ്റും പ്രതിസന്ധിയിലായി. പാൽ കച്ചവടത്തിന്റെ ഉത്തരവാദിത്വം ഇങ്ങനെയാണ് ശ്രദ്ധയിലേക്ക് വരുന്നത്. അച്ഛന് ശാരീരിക പരിമിതികൾ മൂലം ബൈക്ക് ഓടിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഞാൻ പാൽ കച്ചവടത്തിന് ഇറങ്ങിയപ്പോൾ ഗ്രാമവാസികളെല്ലാം അതിശയിച്ചു. ഗ്രാമത്തിൽ ഒരു പെൺകുട്ടിയും ഇത്തരം ജോലികൾ മുൻപ് ചെയ്തിരുന്നില്ല. ബൈക്കിൽ പാൽപാത്രങ്ങൾ വെച്ച് ഞാൻ സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ ആളുകൾ അന്തം വിട്ട് നോക്കി നിന്നു എന്നാണ് ശ്രദ്ധ പറയുന്നത്. പക്ഷേ ഗ്രാമവാസികൾ ഒരിക്കലും തന്നെ നിരുത്സാഹപ്പെടുത്തിയില്ലെന്നും ശ്രദ്ധ ഓർക്കുന്നു. അവരുടെ പ്രോത്സാഹനം വലിയ ആവേശവും ആത്മവിശ്വാസവുമാണ് പകർന്നത്. ഈ തിരക്കുകൾക്കിടയിൽ പഠനം പ്രയാസമായിരുന്നു. മറ്റു കുട്ടികൾ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോഴും താൻ എരുമകളെ കറക്കുന്ന ജോലിയിലായിരിക്കും. തിരക്കിട്ട സൊസൈറ്റികളിലെല്ലാം പാലെത്തിച്ച ശേഷം സ്കൂളിലേക്ക് ഓടും. 11-ാം വയസ്സിൽ താൻ ബിസിനസ് ഏറ്റെടുത്തത് മുതൽ വളർച്ചയുടെ കാലമായിരുന്നെന്ന് ശ്രദ്ധ പറയുന്നു.
കൂടുതൽ കന്നുകാലികളെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. 2013 ആയപ്പോഴേക്കും 13 എരുമകൾ ശ്രദ്ധയുടെ തൊഴുത്തിലെത്തി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പോലും ഒരു ബാങ്ക് ലോണിനായി ശ്രദ്ധ താല്പര്യപ്പെട്ടില്ല എന്നതാണ്. ഒരിക്കലും കടമെടുക്കാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നല്ലൊരു പങ്ക് അതിലേക്ക് തന്നെ നിക്ഷേപിക്കുക എന്ന പ്രൊഫഷണൽ ബിസിനസ് രീതിയാണ് ശ്രദ്ധ പിന്തുടർന്നത്. 2015 10ാം തരത്തിൽ എത്തിയപ്പോഴേക്കും 45 എരുമകളെ തൻ്റെ തൊഴുത്തിലേക്ക് എത്തിക്കാൻ ശ്രദ്ധയ്ക്കായി. 150 ലിറ്റർ പാലാണ് ഓരോ ദിവസവും വിറ്റിരുന്നത്. പ്രതിമാസം 3 ലക്ഷം രൂപ വരുമാനം കിട്ടിത്തുടങ്ങി. എങ്കിലും പ്രതിസന്ധികൾ കൂടി വരികയായിരുന്നു. വൻതോതിൽ വൈക്കോൽ വാങ്ങേണ്ടി വന്നിരുന്നു. മുൻപ് കുറച്ചെരുമകൾ മാത്രമായിരുന്ന സന്ദർഭത്തിൽ വീട്ടിലെ കൃഷിയിടത്തിൽ ആവശ്യത്തിന് വൈക്കോൽ ലഭ്യമായിരുന്നു. ഇപ്പോൾ സ്ഥിതി മാറി. ഇത് ലാഭത്തിൽ വലിയ കുറവുമുണ്ടാക്കി. മാസച്ചെലവിന് 5000 രൂപയിൽ താഴെ മാത്രം കയ്യിൽ കിട്ടുന്ന സ്ഥിതിയുണ്ടായി. എങ്കിലും ശ്രദ്ധ പതറിയില്ല. മറ്റു വരുമാന മാർഗങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചു. കമ്പോസ്റ്റ് വളം ഉണ്ടാക്കാൻ തുടങ്ങി. ബയോഗ്യാസ് നിർമ്മാണ കേന്ദ്രവും തുടങ്ങി. ഇതിൽ നിന്നെല്ലാമുള്ള വരുമാനം കാലിത്തീറ്റയ്ക്കും മറ്റും സഹായകമായി മാറി. ഇപ്പോൾ 30,000 കിലോ വെർമി കമ്പോസ്റ്റാണ് പ്രതിമാസം ഇവർ വിൽക്കുന്നത്. CS agro Organics എന്ന ബ്രാൻഡിലാണ് വെർമി കമ്പോസ്റ്റ് വിൽക്കുന്നത്. ഇന്ന് 2 നില കെട്ടിടത്തിലാണ് ശ്രദ്ധയുടെ ബിസിനസ് പ്രവർത്തിക്കുന്നത്. 1 കോടിയിലധികം വരുമാനം ലഭിക്കുന്നുണ്ട് ഓരോ മാസവും. 22 പേർക്ക് തൊഴിൽ നൽകുന്നുമുണ്ട് ശ്രദ്ധ. ഇപ്പോഴും ശ്രദ്ധ ഒരു CA പോലെ കറങ്ങുന്ന കസേരയിൽ ഇരിക്കുകയല്ല. ദിവസവും 20 എരുമകളെങ്കിലും താൻ കറക്കുമെന്ന് ശ്രദ്ധ പറയുന്നു. തനിക്ക് ഈ ബിസിനസ്സിൽ മുന്നേറാൻ കഴിഞ്ഞതിന് കാരണം അതിലുള്ള വൈദഗ്ധ്യമാണ്. തൊഴുത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത ഒരാൾക്ക് പാൽ ബിസിനസ് കൊണ്ടു നടക്കാൻ കഴിയില്ല. ഇക്കാരണത്താൽ തൊഴുത്തിൽ കയറാത്ത, എരുമകളെ കാണാത്ത ഒരു ദിവസം പോലും തനിക്കില്ലെന്ന് ശ്രദ്ധ പറയുന്നു. 500-ലധികം എരുമകളാണ് ഇപ്പോൾ ശ്രദ്ധയുടെ തൊഴുത്തിലുള്ളത്. എന്തായാലും 24-കാരി പാൽ വിറ്റ് നേടുന്നത് 1 കോടി എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ജീവിത പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ്. ഒരു ലോൺ പോലുമില്ലാതെ ഒരു എരുമയിൽ നിന്ന് 500 എരുമകളിലേക്ക് വളർന്ന ശ്രദ്ധ നിലവിൽ ഇന്ത്യയിലെ വലിയൊരു സംരംഭക താരമായി വളർന്നു കഴിഞ്ഞു. ഈ പെൺകുട്ടിയുടെ അതിജീവന കഥ പലർക്കും പ്രചോദനമാണ്. സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കാൻ ഏറെയുണ്ട് ശ്രദ്ധയുടെ ബിസിനസ് ജീവിതത്തിൽ നിന്ന്. ഏതെല്ലാം റിസ്കുകൾ ഏറ്റെടുക്കാമെന്നും ഏതെല്ലാം ഒഴിവാക്കണമെന്നും ശ്രദ്ധ ജീവിതത്തിൽ നിന്നും പഠിച്ചു, അത് പ്രവർത്തിച്ചു, വിജയിച്ചു. ജീവിതത്തിൽ വിജയിക്കണമെന്ന വാശിയുണ്ടെങ്കിൽ കിട്ടുന്ന അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ചാൽ ഏവർക്കും ശ്രദ്ധയെപ്പോലെ ജീവിതത്തിൽ മുന്നേറാനാകും.